Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? chemmad തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
Tirurangadi നഗരസഭയുടെ സമഗ്ര കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി chemmad താലൂക്ക് ആശുപത്രിക്ക് സമീപത്തെ 2 ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള വാട്ടർ ടാങ്കിലേക്ക് പുതുതായി മെയിൻ പൈപ്പ് ലൈൻ സ്ഥാപിക്കൽ പൂർത്തിയായി. ഇതോടെ 2 വർഷങ്ങൾക്ക് ശേഷം chemmad ടാങ്കിൽ കുടിവെള്ളമെത്തി. പരീക്ഷണം വിജയകരമായി നടന്നു. സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ ആദ്യഘട്ടം ബുധനാഴ്ച രാവിലെ 10 മണിക്ക് കെ പി മജീദ് എംഎൽഎ താലൂക്ക് ആശുപത്രി പരിസരത്ത് നിർവഹിക്കുമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു. ചടങ്ങിൽ പി കെ അബ്ദുറബ് പങ്കെടുക്കും. നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് ആശ്വാസമാകുമെന്ന് കെ പി മജീദ് എംഎൽഎ, നഗരസഭാ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി, ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സുലൈഖ കാലുടി, വികസനകാര്യ ചെയർമാൻ ഇക്ബാൽ കല്ലുങ്ങൽ എന്നിവർ അറിയിച്ചു. chemmad ടാങ്കിലേക്കുള്ള നിലവിലുള്ള ലൈന് കാലാഹരണപ്പെട്ട് വെള്ളം എത്താത്തതിനാൽ പ്രദേശത്തെ 350-ഓളം വീടുകൾ ഉൾപ്പെടെ വെള്ളം ലഭിക്കാതെ ദുരിതത്തിലായിരുന്നു. വെള്ളം കൊടുക്കാനാവാത്തതിനാൽ വാട്ടർ അതോറിറ്റി കണക്ഷൻ 2 വർഷമായി വിച്ഛേദിച്ചു വെച്ചിരിക്കുകയായിരുന്നു. വാട്ടർ ടാങ്കിലേക്കുള്ള പുതുതായുള്ള മെയിൻ പൈപ്പ് ലൈൻ സ്ഥാപിച്ചതോടെ Tirurangadi താലൂക്ക് ആശുപത്രി, താലൂക്ക് ഓഫീസ്, പോലീസ് സ്റ്റേഷൻ, കോഴിക്കോട് road, Kalluparamban road, മസ്ജിദ് റോഡ് മേഖല, എലിമ്പാട്ട് road, Kodassery road, exchange road, village office പരിസരം തുടങ്ങിയ മേഖലയിൽ വെള്ളമെത്തി. താലൂക്ക് ആശുപത്രിയിൽ വെള്ളമെത്താത്തത് വലിയ ബുദ്ധിമുട്ടുളവാക്കിയിരുന്നു. ആശുപത്രിയിൽ ഇപ്പോൾ വേണ്ടുവോളം വെള്ളമെത്തി. കല്ലക്കയത്തു നിന്നും chemmad ടാങ്കിലേക്ക് 2800 മീറ്റർ പൈപ്പ് ലൈൻ സ്ഥാപിച്ചു. തിരൂരങ്ങാടിയിലേക്ക് പൈപ്പ് ലൈൻ സ്ഥാപിച്ചു വരികയാണ്. പ്രദേശവാസികൾക്ക് കണക്ഷൻ നൽകുന്നതിനായി പ്രത്യേക ലൈനും ഇതോടൊപ്പം വലിച്ചിട്ടുണ്ട്. chemmad വാട്ടർ ടാങ്കിലേക്ക് മസ്ജിദ് റോഡിലൂടെയാണ് പൈപ്പ് ലൈൻ വലിച്ചത്. പുതിയ ലൈൻ വലിച്ചതോടെ പുതുതായി അപേക്ഷകർക്ക് കണക്ഷനുകൾ നൽകാനാകും. ത്വരിതഗതിയിലാണ് പ്രവർത്തികൾ പുരോഗമിക്കുന്നത്. കരിപ്പറമ്പ് ടാങ്ക് പൂർത്തിയായിട്ടുണ്ട്. കക്കാട്, ചന്തപ്പടി ടാങ്കുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. സമ്പൂർണ്ണ സമർപ്പണം ഈ വർഷം നടക്കുമെന്ന് അധികൃതർ അറിയിച്ചു. News bureau, Tirurangadi.